വീട്ടിലേക്ക് വിരുന്നുകാർ വന്നപ്പോൾ അവർക്ക് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണല്ലോ. ആ സമയത്ത് നെയ്ച്ചോറും ചിക്കൻ കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം എടുത്തു കൊടുക്കുമ്പോൾ കറി പാരുന്ന സമയത്ത് ചിക്കന്റെ കറിയിൽ ആ എല്ലില് ഒരല്പം രക്തം കാണുന്നുണ്ട്. ഇനി ആ കറി എന്താണ് ചെയ്യുക? എല്ലിന്റെ മേലെ രക്തം കട്ട പിടിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ അത് മുഴുവനും ഒഴിവാക്കേണ്ടതുണ്ടോ? ആ ഒരു പീസ് മാത്രം എടുത്തു കളഞ്ഞ് ബാക്കി കറി കൂട്ടാൻ പറ്റുമോ? ഇതിന്റെ മസാല എന്താണ്? ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഇങ്ങനെ മാംസാഹാരങ്ങളൊക്കെ വേവിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ട് ചിലപ്പോഴൊക്കെ രക്തം കാണാറുണ്ടല്ലോ. അപ്പൊ അതിന്റെ മസാല നമ്മളൊക്കെ അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. അൽ മഅഫൂൻ അൻഹാ ഫി ത്വആമി ഖാസ്വതൻ, ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ഭക്ഷണത്തിൽ മാത്രം പൊറുക്കപ്പെടുന്നതായ ചില നജസ്സുകൾ. അതിലൊന്നാമതായി പറയുന്നത് തന്നെ ദമുൻ ബഖിയ അലൽ ലഹ്മി വ ഇളാമിഹി. വീട്ടിൽ ചിക്കൻ കൊണ്ടുവന്നോ അല്ലെങ്കിൽ മട്ടനോ ബീഫോ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി പാചകം ചെയ്യുന്ന സമയത്ത് എല്ലിൻ്റെ മേലെയോ മാംസത്തിൻ്റെ മേലെയോ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരല്പം രക്തം, ശരിക്ക് കഴുകിയിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയുള്ള രക്തമാണ്. ആ രക്തം അത് പൊറുക്കപ്പെടുന്നതാണ്. അപ്പൊ പാചകം ചെയ്തതിന് ശേഷമാണ് എല്ലിൻ്റെ മേലെയോ മാംസത്തിൻ്റെ മേലെയോ ഒരല്പം രക്തത്തിൻ്റെ കറ കണ്ടത് എങ്കിൽ ഒരിക്കലും ആ കറി എടുത്തു കളയേണ്ട ആവശ്യമില്ല, അത് ഉപയോഗശൂന്യമാവില്ല. ഇത് പറയുമ്പോൾ തന്നെ ഇങ്ങനെ ബീഫ് ചിക്കനൊക്കെ കഴുകുന്ന സമയത്ത് പൈപ്പിൻ്റെ ചോടെ ശരിക്ക് പിടിച്ച് കഴുകണം. അഥവാ ആ മാംസം അങ്ങനെ പാത്രത്തിൽ വെച്ച് അതിലേക്ക് വെള്ളമൊഴിച്ച് അതിലിട്ടങ്ങനെ കഴുകിയാൽ ആ മുത്തനജിസായ വെള്ളത്തിൽ കടന്നിട്ടാണ് ആ മാംസം നമ്മളെടുക്കുക. അപ്പം അതിന് പകരം വെള്ളം അതിലേക്ക് ഒഴുകി ആ നജസോട് കൂടെ വെള്ളം പുറത്തേക്ക് പോകുന്ന രൂപത്തിൽ നമ്മളത് കഴുകിയെടുക്കണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമ്മുടെ അരിപ്പ പോലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ചോറൊക്കെ ഊറ്റിയെടുക്കുന്ന അരിപ്പ, അത്തരത്തിലുള്ള പാത്രങ്ങളിലാണ് മാംസം ഇട്ട് കഴുകുന്നത് എങ്കിൽ ആ രക്തമൊക്കെ അതിൻ്റെ അടിയിലൂടെ ഊർന്നങ്ങനെ പോവും. പിന്നെ ഈ പ്രശ്നങ്ങൾ വരൂല. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്നറിയിക്കുന്നു.